ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഹായ്. അപ്പൊ ഫ്രണ്ട്സ്, ഞാനിപ്പോ എന്റെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അനിരുദ്ധ് കുറച്ച് ദിവസമായിട്ട് എന്റെ വീട്ടിലാണ്. അപ്പോ അവനെ വിളിക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. അപ്പൊ ഏകദേശം വീട് എത്താറായി. ഓക്കെ, അപ്പൊ അവിടെ ചെന്നിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം.
ഈ മീനിനെ ബ്രാലി, ചൊടിയൻ എന്നൊക്കെ വിളിക്കും കേട്ടോ.
ഇത്ര വലിയ മീൻ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ കമന്റിലൂടെ പറയണം കേട്ടോ. അപ്പൊ ഫ്രണ്ട്സ്, മീൻ വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പൊ അമ്മയ്ക്ക് മീൻ കറി വെക്കാൻ വേണ്ടിയിട്ട് മേടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇത്ര വലിയ മീൻ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പൊ ഇന്നൊരു അടിപൊളി ഫുഡായിരിക്കും, നോക്കാം. അമ്മേൻ്റെ അടുത്താണ് കൊടുക്കാൻ പോണത്. അമ്മയാണ് കറി വെക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് അവിടെ ചെന്നിട്ട് കറിയൊക്കെ വെച്ച് ഭക്ഷണം കഴിക്കാം. അപ്പോ പോകാല്ലേ, സമയല്ലേ?
പോവാ പോവാ.
മമ്മി എവിടെയാണ്?
ഏ എന്താ?
ഇതാ മീൻ വാങ്ങിച്ചിട്ടുണ്ട്.
ആ ആ
പണി കൊടുക്കാനാണ് അമ്മയ്ക്കിന്ന്.
ആ
പേടിക്കണ്ട, കഴുകി പീസാക്കിയിട്ടുണ്ട് കേട്ടാ.
ആ
കറി വെക്കാനും വറുക്കാൻ മാത്രം മതി.
ഒന്നും കൂടി കഴുകിക്കോ.
ഒന്നും കൂടി കഴുകണം അതിന്.
ആ ആ ശരി.
അപ്പൊ ഇന്ന് നല്ല ഒരു മീൻ കറിയും മീൻ വറുത്തതും ചോറും കേട്ടാ.
ആ ആ ഇവിടെ ഞാൻ സാമ്പാറ്, പിന്നെ എന്താണ് കറി, പിന്നെ ബീട്രൂട്ട് തോരൻ ഒക്കെ വെച്ചിട്ടുണ്ട്.
അതല്ലേ, രാവിലേക്ക് ഞങ്ങക്ക് ഫുഡ് ഭക്ഷണം കഴിച്ചിട്ടില്ല അല്ലേ?
അപ്പം ആ ആ അപ്പം ഇഡ്ഡലി, സാമ്പാറ്, ചമ്മന്തി എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
വിശക്കുന്നില്ലേ? നല്ല വിശപ്പാണ്. ചട്നി, ചായ ഉണ്ടാ?
ഓ, ചായ ഉണ്ട്.
ചൂട് ചായയും വേണം കേട്ടാ.
ആ ആ.
ഓ, കറക്റ്റ് സമയം എത്രയാ നോക്ക്. നമ്മ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയം
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയം 10:40.
10:40 അല്ലേ? ഭയങ്കര വിശപ്പ്. ചേട്ടൻ വേഗം വന്നോ, ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതൊക്കെ കഴിക്കാം അല്ലേ? അപ്പൊ ഞാൻ ഫസ്റ്റ് എന്താ ഒഴിക്കുന്നു? സാമ്പാർ അല്ലേ? ഇത് സാമ്പാറാണ്.
സാമ്പാർ, ചട്നി. ചായ വെക്കണ്ട എന്തോ?
ചായ വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. ടേസ്റ്റ് ആദ്യം നോക്കട്ടെ.
നിന്റെ അമ്മ വെച്ചതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവില്ലേ?
ഇങ്ങനെ സാമ്പാറിൽ ആദ്യം നന്നായി വെച്ച് പിന്നെ ചമ്മ
അല്ല, അമ്മ വെച്ചത് കൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും തോന്നുന്നുണ്ട് അല്ലേ?
ടേസ്റ്റ് ഉണ്ടാവും.
നീ വെച്ചാലോ?
ഞാൻ വെച്ചാലും ഉണ്ടാവും. എന്താ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. രണ്ടും മിക്സ് ചെയ്ത് ഇതാ ഇങ്ങനെ രണ്ടും മിക്സ് ചെയ്യാ.
എനിക്ക് വിശന്നിട്ട് വയ്യാട്ടോ, വായിക്കൂടെ വെള്ളം വരണ്ടേ.
ഞാനേ കോഫിയാണ് കേട്ടാ.
അടിപൊളി. നിങ്ങൾ കഴിക്കുവാ.
എൻ്റെ അവിടെ റെഡി ആയിട്ടുണ്ട്, ഞാൻ കഴിക്കണ കേട്ടാ. ഓക്കെ.
ഹലോ ഗായ്സ്, ഇതാ നമ്മുടെ fish കറിയും ചോറും വറുത്തതും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് ലഞ്ച് കഴിക്കാൻ എന്താ എല്ലാവരും റൗണ്ടിൽ ഇരിക്കുകയാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ഫോക്കസ് ചെയ്യ്. ഹായ് പറ, ഹായ് ഹായ് അനിരുദ്ധ്.
അനുക്കുട്ട. ചേച്ചി.
ചേച്ചി.
ശോഭന്റെ ചേച്ചി.
എന്റെ ചേച്ചി, ചേച്ചിന്റെ മക്കള് രണ്ടെണ്ണം അവിടെ നോക്ക്.
അപ്പൊ അത് മീന്,
മീൻ വറുത്തത്, മീൻ വറ്റിച്ചത്, നമ്മ രാവിലെ കഴിച്ച സാമ്പാറുണ്ട്, പിന്നെ ബീട്രൂട്ട് ഉപ്പേരി പറയാ, തോരൻ പറയാ, എന്ത് വേണമെങ്കിലും പറയാം.
ഇത് മീൻ വറ്റിച്ചത്, ഇത്
പിന്നെ ദാ ചുട സുട സോറ്, നമ്മുടെ തമിഴ്നാട്ടിലെ സ്റ്റൈലില് ചുട ചുട സാദം എന്ന് പറയും. അപ്പൊ നമ്മ ചോറാണ്. അപ്പൊ ഞങ്ങൾ ഓൾറെഡി വിളമ്പി വെച്ചിട്ടുണ്ട്. ഇവിടെ ഇത്തിരി വിശക്കണു പറഞ്ഞപ്പോ കുറച്ച് കഴിച്ചു കേട്ടോ വറുത്ത മീനും കൊണ്ട്. അപ്പൊ ഞങ്ങൾ ഇനി എല്ലാവരും കൂടി വിളമ്പി കഴിക്കാൻ പോണം. വീഡിയോ എടുക്കുന്ന ആള് വിളമ്പി വെച്ചിട്ട് അതിൽ ക്യാമറമാൻ.
ക്യാമറാമാൻ സുരേഷ് ബാബുവിനൊപ്പം ശോഭ അല്ലേ?
അതെ അതെ. അപ്പോ ഫസ്റ്റ് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ എങ്ങനെയുണ്ടെന്ന്. എൻ്റെ അമ്മന്റെ പ്രിപ്പറേഷൻ ആണ്. അപ്പൊ എങ്ങനെയുണ്ട് നോക്കട്ടെ.
അമ്മ അവിടെ എല്ലാം നോക്കിയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ, അറ്റത്ത് അവിടെ ഇരിക്കുന്നുണ്ട്.
ഹായ് പറയും മമ്മി.
എല്ലാം റെഡിയാക്കി വെച്ച്,
എന്നെ കൊണ്ട്
എല്ലാം റെഡി,
എല്ലാം വെച്ച് വിളമ്പി.
വായി മുണ്ടാണ്ടിരിക്കാനും പറഞ്ഞു.
എല്ലാം റെഡിയാക്കി വെച്ചിട്ട് അവിടെ മിണ്ടാതിരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതാ ഞാൻ ഫസ്റ്റ് മീൻ വറ്റിച്ചതാണ് കേട്ടോ. അതാ ഒന്ന് സൂം ചെയ്ത്. ഇത് വറ്റിച്ചതാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
കൈപ്പുണ്ണി അങ്ങനെ ഉണ്ടെന്ന് പറയും.
നന്നായിട്ടുണ്ട്. ഫ്രഷ് മീനായതുകൊണ്ട് ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഉണ്ടല്ലേ?
അടുത്ത് വറുത്തതൊന്നും എടുക്കട്ടെ. ചെറിയ പീസാണ് എടുക്കണേ.
ചെറിയ പീസ് മതി, ഞങ്ങളുണ്ട് വലിയ പീസ് കഴിക്കാൻ.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. ഞാൻ സാമ്പിൾ നോക്കാനാണ് കേട്ടോ. അതാ വറുത്ത പീസ്
ഉണ്ട്.
അടിപൊളി, പാകത്തിനുണ്ട്.
എരിവൊക്കെ ഉണ്ടാ?
സൂപ്പറായിട്ടുണ്ട്. മീൻ നല്ല മീനായതുകൊണ്ട്.
അപ്പൊ എല്ലാവർക്കും വിളമ്പി കൊടുക്ക്.
മാമ തരട്ടെ? എന്താ വേണ്ട? സാമ്പാർ വേണോ?
എനിക്ക് സാമ്പാർ.
എനിക്കെന്താ വേണ്ടത്? അനിരുദ്ധിന് സാമ്പാറോ?
വറുത്ത മീനല്ലല്ലോ.
ഇത് വേണോ? ആ, അനിരുദ്ധിന് വറ്റിച്ച മീനാണ് ചോദിക്കുന്നത്.
വറ്റിച്ച മീൻ,
തലയാണോ ഉദ്ദേശിക്കുന്നത്?
മീന് തലൻ്റെ ആളാണ് കേട്ടാ.
ഇത് മുളകിട്ട് വറ്റിച്ചല്ലേ?
ആ ആ മുളക് ഇട്ടിട്ട് വെച്ചിട്ടാണ്.
അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
നന്നായിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങളിനി കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോണ. ഭയങ്കര വിശപ്പായി, മണമൊക്കെ വരാൻ തുടങ്ങിയപ്പോൾ കുറേ നേരമായി വിശപ്പ് ഇങ്ങനെ സഹിച്ച് പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ കഴിക്കാൻ പോവാണ്. ചേട്ടനും ക്യാമറമാൻ കഴിക്കാമല്ലോ.
ഞാനും കഴിക്കാൻ നിൽക്കന്നെ.
ആ, അപ്പോൾ
ഇതിപ്പോ മുമ്പിലിപ്പോ ഈ വറുത്ത മീനുകളൊക്കെ കാണുമ്പോ ഇനി കഴിക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
ഒരു രക്ഷയില്ല അല്ലേ? ആ, അതെ അതെ. ഓക്കെ, അപ്പൊ തുടങ്ങാം. അപ്പൊ ഫ്രണ്ട്സ്, ഇന്നത്തെ വ്ളോഗ് ഇതാണ്.
അപ്പൊ നമ്മ അനിരുദ്ധിനെ പൊക്കാൻ വേണ്ടി വന്നാണ് ഇന്ന്.
ആ,
അപ്പോൾ ഇവരുടെ കൂടെ നിന്ന് ഒരേ ദിവസം ഇത്ര ദിവസം കളിയായിരുന്നു. അപ്പൊ അവനെ പൊക്കിയിട്ട് ഇന്ന് കൊണ്ടുപോകാനുള്ള പരിപാടിയിലാണ്. എന്താണ് അഭിപ്രായം? വരില്ലേ? കൂടെ വരില്ലേ? വന്നില്ലെങ്കിൽ ഞങ്ങൾ പൊക്കിക്കൊണ്ടുപോകും മോനെ. നമുക്ക് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോകാനുണ്ട്.
നിങ്ങളുടെ വീട്ടിൽ എന്താണ് സ്പെഷ്യൽ ഇന്നത്തെ, അതും കൂടി കമന്റിലൂടെ പറയാ. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ അതാ ഏകദേശം സമയം 4:15 കേട്ടോ. അപ്പൊ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ഒരാൾ കരച്ചിലോടെ നിൽക്കുക, അവന് അങ്ങോട്ട് വരാനേ ഇഷ്ടമല്ല. ഇല്ല അല്ലേ, കരച്ചിലൊന്നുമില്ലല്ലേ? ആള് ഓക്കെ,
മറ്റേ അവൻ്റെ ടീമുകൾ ഇവിടെ നിൽക്കുന്നുണ്ട് രണ്ടുപേര്. അതുകൊണ്ട് അവന് വരാൻ ഭയങ്കര മടിയാണ്.
മടിയാണ്. അപ്പൊ കുറച്ച് പരിപാടികളുണ്ട്, അത് കഴിഞ്ഞു പറഞ്ഞാൽ പിന്നെ എല്ലാവരും കൂടി കളിക്കാലോ. അപ്പൊ ഞങ്ങളുടെ ഇന്ന് യാത്ര ഇല്ല, പോവാൻ നിൽക്കുകയാണ്.
അപ്പൊ എല്ലാവരും
ബൈ, പോട്ടെ മമ്മി, ബൈ.
ടാറ്റ. അമ്മയൊക്കെ അവിടെ നിൽക്കുന്നു.
ഡാഡിൻ്റെ അടുത്ത് പറയട്ടെ, ഞാൻ ഇനി 2 ദിവസം കഴിഞ്ഞിട്ട് വരാം.
കുഞ്ഞു മൈക്കൊക്കെ എടുത്തിട്ട്.
എല്ലാം എടുത്തു, ശരി, ബൈ ബൈ.
എല്ലാവരും കയറിക്കോളൂ, വണ്ടി കയറിക്കോളൂ. ഡ്രൈവർ വരുന്നതായിരിക്കും.